റിസൾട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള മാനേജ്മെന്റ് ക്യാഷ് ഇറക്കും, നല്ല പ്ലേയേഴ്സിനെ സൈൻ ചെയ്യും. അതിന് ഏത് താരങ്ങളുടെ അല്ലെങ്കിൽ ഏത് ക്ലബിന്റെ കൂട്ടിലാണെങ്കിലും അവിടെ നിന്ന് ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന് കപ്പും കിരീടവും നേടാൻ ആഗ്രഹമുള്ള ക്ലബ്ബുകൾ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഈ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് മാതൃകയാക്കണം എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആഗ്രഹിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. കാരണം ഇവിടുത്തെ ഒരു നടപ്പ് വശവും കടപ്പ് വശവും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നാല് കാശ് കൂടുതൽ കിട്ടിയാൽ സ്വന്തം തന്ത വരെ വിൽക്കുന്ന ടൈപ്പ് അധികൃതരൊക്കെയുള്ള ക്ലബ്ബുകളാണ് നമുക്ക് പരിചയമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സൂപ്പർ താരങ്ങളെ റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് വിറ്റ് തുലയ്ക്കുന്നതും ഭാവിയാവേണ്ട താരങ്ങളെ കിട്ടുന്ന കാശിന് വിറ്റ് തുലയ്ക്കുന്ന പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലെ ഭാവിയുള്ള താരമായിട്ടുള്ള ഹോർമിപാം റീവയെ ബ്ലാസ്റ്റേഴ്സ് വിറ്റ് തുലച്ച് കളഞ്ഞാൽ അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു ഇന്ത്യൻ സെന്റർ ബാക്കിന് വേണ്ടി കാർഡടച്ച് വെടിവെക്കാൻ ഇറങ്ങാൻ പോവുകയാണ്. കാരണം അൻവർ അലി പോയത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണ്. അൻവർ അലിയുടെ അഭാവത്തിൽ അവർക്ക് ഡിഫൻസീവ് യൂണിറ്റിലേക്ക് യൂണിറ്റിലേക്ക് കൂടുതൽ ഫോറിനേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് തന്നെ മുന്നേറ്റ നിരയിൽ അവർക്ക് മതിയായ പ്രിയപ്പെട്ട വിദേശ താരങ്ങളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ സെന്റർ ബാക്കിനെ കൊണ്ടുവന്ന് തങ്ങളുടെ ഡിഫൻസീവ് യൂണിറ്റ് കുറച്ചുകൂടി സ്റ്റേബിൾ ആക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഹോർമിപാം റീവയെ സ്വന്തമാക്കാൻ പലതവണ കേരള ബ്ലാസ്റ്റേഴ്സിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അപ്രോച്ച് ചെയ്തതായിട്ട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അവർക്കൊരു ഇന്ത്യൻ സെന്റർ ബാക്ക് അവിഭാജ്യ ഘടകമായതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പറ്റില്ല. സാധ്യതയല്ല, തീർച്ചയായിട്ടും അവർ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് എത്തുമ്പോഴത്തേക്കും ഇവിടെ വന്ന് ഹോർമിയെ സ്വന്തമാക്കാൻ നല്ല ട്രാൻസ്ഫർ ഓഫറായിട്ട് വരും. അവിടെയും ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് മറിച്ചടിക്കാനായിരിക്കുമോ തീരുമാനം എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റഡാറിൽ ഹോർമിപാം റീവ ഉണ്ട് എന്നുള്ളത് വളരെ നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ ഇന്ത്യൻ സെന്റർ ബാക്കിന് വേണ്ടി ശക്തമായി ഇറങ്ങുന്നു എന്നുള്ള റിപ്പോർട്ട് വരുമ്പോൾ ആദ്യ സൂചനകൾ വിരൽ ചൂണ്ടുന്നത് ഹോർമിയിലേക്ക് തന്നെയാണ്.